Ponnama John എഴുതിയ ഭദ്രൻ ചന്ദ്രനില പ്രകാശനം ചെയ്തു. Ponnama John എഴുതിയ ഭദ്രൻ ചന്ദ്രനില നോവൽ ഇന്ന് രാവിലെ തിരുവനന്തപുരം പ്രസ് ക്ലബിലെ ടി എൻ ജി ഹാളിൽ നടന്ന ചടങ്ങിൽ സാഹിത്യകാരൻ doctor George Onakkoor Kerala Energy Management Centre director doctor R ഹരികുമാറിന് നൽകി പ്രകാശനം ചെയ്തു. ജീവചരിത്ര academy secretary advocate S K Suresh സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ എഴുത്തുകാരനും പ്രസാധകനുമായ ഷാനവാസ് പോങ്ങനാട് അധ്യക്ഷപദം അലങ്കരിച്ചു. എഴുത്തുകാരൻ ചന്ദ്രസേനൻ മിതൃമ്മല പുസ്തക പരിചയം നടത്തി. V S S C retired scientist chevalier doctor Koshy M George, ശാസ്ത്ര ഗ്രന്ഥകാരൻ സുരേഷ് മുതുകുളം എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. ചടങ്ങിനൊടുവിൽ എഴുത്തുകാരി Ponnama John നന്ദിയും പറഞ്ഞു. മെലിൻഡ ബുക്സ് ആണ് പുസ്തകം പ്രകാശനം ചെയ്തത്.
ശ്രീമതി പൊന്നമ്മ ജോണിൻ്റെ ഭദ്രൻ ചന്ദ്രനില എന്ന ശാസ്ത്ര നോവൽ നമ്മുടെ സാഹിത്യത്തിലെ ഒരു പുതിയ സംരംഭമാണ്, ഒരു പുതിയ എഴുത്താണ് അത്. അതൊരു ശാസ്ത്രമുണ്ട്, സാഹിത്യമുണ്ട്. ഇത് രണ്ടിൻ്റെയും കൂടി മനോഹരമായ ഒരു സങ്കലനം ഈ നോവലിൽ നമുക്ക് വായനയിൽ ഒരു സുഖമായി അനുഭവപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മലയാളത്തിൽ ഇങ്ങനൊരു നോവൽ വാസ്തവത്തിൽ അടുത്ത കാലത്ത് ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ച് നമുക്കേറെ പരിചിതമായ ഒരു അന്യഗ്രഹത്തെ സംബന്ധിച്ചിടത്തോളം അത് നൽകുന്ന ശാസ്ത്രജ്ഞാനത്തിൻ്റെ ആ ഒരു ഭംഗിയിൽ അവതരിപ്പിക്കാൻ ഈ പുസ്തകത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ കേരളവും അല്ലെങ്കിൽ നമ്മുടെ പൂർവ്വ സങ്കല്പങ്ങളും കേരളീയ സങ്കല്പങ്ങളും ആയിട്ട് ഒത്തുനിൽക്കുന്ന ഒരു ചന്ദ്ര സങ്കല്പനം ഈ നോവലിലൂടെ അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ബഹിരാകാശ യാത്രകളൊക്കെ സ്വാഭാവികമായി തീർന്നിരിക്കുന്ന, എന്നും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വർത്തമാനകാലത്ത് ഈ നോവലിൻ്റെ പ്രസക്തി ഏറെയുണ്ട് എന്ന് ഞാൻ കരുതുന്നു.